Mutton stew, chicken stew, beef stew എന്ന് പറയുന്നതൊക്കെ പോലെ egg stew പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ ഇതായിരുന്നു. അതിന് ഞാൻ ഞങ്ങൾ മൂന്ന് പേരുള്ള കാരണം മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് വയ്ക്കുക. പിന്നെ നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുക. പിന്നെ സബോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും ഇല്ലാത്ത ഒരു കറികളില്ലല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുക. പിന്നെ സബോള, പച്ചമുളക്, കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വളരെ അധികം ഗോൾഡൻ നിറമൊന്നും ആവണ്ട. ഈ നിറമാവുമ്പോൾ അതിലോട്ട് കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് നമ്മുടെ കറിയുടെ അളവനുസരിച്ചിട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ഗരം മസാല ഇതും കൂടി ഇടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ ക്യാരറ്റും കൂടി വേവിക്കണമെങ്കിൽ അതും കൂടി ഇടാം. ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിലോട്ട് രണ്ടാം പാലും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. ഇത് ചപ്പാത്തിയുടെ കൂടെയും എന്താ പറയുക പത്തിരിയുടെ കൂടെയും ഒക്കെ കഴിക്കാം, നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ താരത്തെ ഇട്ട് കൊടുക്കുക. അങ്ങനെ മുട്ടയുടെ ഒരു കഷ്ണമൊക്കെ അടർന്നു പോകുന്നു. അതൊക്കെ ഞാൻ തൊലി പൊളിച്ചപ്പോൾ തന്നെ കഴിച്ചു കേട്ടോ. ഇനി അതിലോട്ട് ലാസ്റ്റ് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, ഇത്തിരി ഗരം മസാലയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു നല്ല സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ പണി കറിയുടെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്റ്റൂ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് സ്റ്റൂവിൻ്റെ. എനിക്ക് തോന്നുന്നു ചിക്കൻ സ്റ്റൂ വെച്ചേക്കാളും നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഈ egg stew വെച്ചപ്പോഴാണ്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂകി കൊടുക്കുക. ചിലർ വെളിച്ചെണ്ണ അണ്ടിപ്പരിപ്പ് കാച്ചിയൊക്കെ ഒഴിക്കും, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പം എല്ലാവരും ഈ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സ്റ്റൂ ഉണ്ടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കുക. ഒപ്പം തന്നെ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം. Thank you.